kanhangad ആർട്ട് ഫോറവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച ഫിലിം ഫെസ്റ്റിവലിന് സമാപനമായി.
ലോക സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമകളാണ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്.
രണ്ടു ദിവസങ്ങളിലായി നടന്ന രണ്ടാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് സമാപനമായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ഫെസ്റ്റിവൽ നടന്നത്. ശീതീകരിച്ച മുറിയിൽ സിനിമാ തിയേറ്ററിനോട് സാമ്യമുള്ള രീതിയിലാണ് സിനിമകൾ പ്രദർശിപ്പിച്ചത്. ലോക സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമകൾ മലയാള സബ് ടൈറ്റിലിനോടുകൂടി തികച്ചും സൗജന്യമായാണ് പ്രദർശിപ്പിച്ചത്. Conclave, Adam, Three Night, Kathavara, My Favourite Cake, The Teacher, The Present, No Other Land, Pachatheyyam, The Violin തുടങ്ങിയ പത്തോളം സിനിമകളാണ് പ്രദർശിപ്പിച്ചത്.
ആർട്ട് ഫോറം കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി രണ്ടാമത് കാഞ്ഞങ്ങാട് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇന്നും നാളെയുമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുകയാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. നല്ല സിനിമകൾ കാഞ്ഞങ്ങാട്ടെ സിനിമാ പ്രേക്ഷകരിലെത്തിക്കുക എന്നുള്ളതാണ് ആർട്ട് ഫോറത്തിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാടിൻ്റെ സ്വകാര്യ അഹങ്കാരം, പ്രശസ്ത സംവിധായകൻ ശ്രീ സെന്ന ഹെഗ്ഡെ അല്പസമയത്തിനകം ഇവിടെ നിർവഹിക്കും. തുടർന്ന് നിരവധി ലോക ക്ലാസിക് സിനിമകൾ ഈ ഹാളിൽ പ്രദർശിപ്പിക്കും. മുഴുവൻ പ്രേക്ഷകരെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫെസ്റ്റിവൽ സിനിമാ സംവിധായകൻ സെന്ന ഹെഗ്ഡെ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഓപ്പൺ ഫ്രെയിം സെക്രട്ടറി പി പ്രേമചന്ദ്രൻ സിനിമ വിശദീകരണം നടത്തി. അരവിന്ദൻ മാണിക്കോത്ത്, advocate C Shukkur, T V Rajendran, B Surendran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ വി സുരേഷ് മോഹൻ സ്വാഗതവും ജനറൽ കൺവീനർ സി പി ശുഭ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.